ഹായ്, നമസ്കാരം. നമ്മളൊരു സ്ഥലത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഒരു സ്ഥലത്തിന്റെ പേര് കേൾക്കുമ്പോൾ ആ പേര് എങ്ങനെ വന്നു എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിത്യേന ഒരുപാട് പേരുകൾ നമ്മൾ കാണുകയും ഒരുപാട് സ്ഥലങ്ങളുടെ പേരുകൾ നമ്മൾ കേൾക്കുകയും ചെയ്യും. എന്നാൽ ഈ പേരിന് പിന്നിലെല്ലാം ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുമുണ്ട്. ചില പേരുകൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരാറുണ്ട്, ചില പേരുകൾ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറുണ്ട്, തമാശയായിട്ട് തോന്നാറുണ്ട്. എന്നാൽ ഓരോ നാടിന്റെ പേരിന് പിന്നിലും ആ നാടിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളും ചരിത്രങ്ങളും ഐതിഹ്യങ്ങളുമുണ്ട്. അങ്ങനെ പേരിന്റെ പൊരുൾ തേടി ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളി എന്ന പേരിന് പിന്നിലും ഒരുപാട് കെട്ടുകഥകളും ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കരുനാഗപ്പള്ളി എന്ന പേരിന്റെ പൊരുൾ തേടിയുള്ള ഒരു യാത്രയിലാണ് നമ്മൾ ഇന്ന്. പോകാം വീഡിയോയിലേക്ക്.
എത്ര മനോഹരമാണ് എൻ്റെ കരുനാഗപ്പള്ളി, എത്ര സുന്ദരമാണ് എൻ്റെ നാട്. മതേതരത്വത്തിന് പേരുകേട്ട നാടാണ് കരുനാഗപ്പള്ളി. കാരുണ്യത്തിൻ്റെ നാടുകൂടിയാണ് കരുനാഗപ്പള്ളി. കയറും കശുവണ്ടിയും കരിമണലും കൈത്തറിയും കരുനാഗപ്പള്ളിയുടെ മാത്രം പ്രത്യേകതയാണ്. പതിറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ ചരിത്രവും പാരമ്പര്യവും അവകാശപ്പെടാനുള്ള നാടാണ്. ചരിത്രത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും തലമുടിനാര് കീറി പരിശോധിക്കുവാൻ ഞാൻ ആളോ പ്രാപ്തനോ അല്ല. പക്ഷേ എല്ലാവരും എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ ഏകോദര സഹോദരങ്ങളെ പോലെ താമസിക്കുന്ന, വികസനങ്ങൾ അതിവേഗം എത്തുന്ന, ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു നാടാണ് കരുനാഗപ്പള്ളി. ആ കരുനാഗപ്പള്ളിക്കാരൻ എന്നുള്ള നിലയിൽ ഞാനും ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നു. സന്തോഷത്തോടെ ഐക്യത്തോടെ ജീവിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാശംസിക്കുന്നു.
ഈ കരുനാഗപ്പള്ളിയുടെ ചരിത്രം തേടിയുള്ള ഈ യാത്ര എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയുടെ പ്രാദേശികമായ ചരിത്ര നിർമ്മിതിക്ക് ഏറ്റവും കൂടുതൽ ഉപോത്ബലകമാകുന്ന സംഗതികളാണ്. പ്രത്യേകിച്ച് ഈ സാമൂഹിക മാധ്യമങ്ങൾ അരങ്ങുവാഴുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം അന്വേഷണങ്ങൾ വരും തലമുറയ്ക്ക് മനസ്സിലാക്കുവാനും അവരുടെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട മാധ്യമമായ സാമൂഹ്യ മാധ്യമത്തിലൂടെ അവർക്ക് കൂടുതൽ അറിവ് ലഭിക്കുവാനും സാധ്യമാകുന്നു എന്ന ഒരു മറുവശം കൂടിയുണ്ട്. ഇപ്പോൾ കരുനാഗപ്പള്ളിയുടെ ചരിത്രം ചോദിക്കുകയാണെങ്കിൽ ഏത് നാടിൻ്റെ ചരിത്രം എടുത്തു പരിശോധിച്ചാലും ചരിത്രപരമായ വസ്തുതാപരമായ ഒരു ചരിത്രം അതിന് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഐതിഹ്യപരമായ ഒരു ചരിത്രമുണ്ടാകും. ഈ ഐതിഹ്യപരമായ ചരിത്രം എന്ന് പറയുമ്പോൾ അതിന് ചിലപ്പോൾ ചരിത്രത്തിൻ്റെ പിൻബലം, വസ്തുതകളുടെ പിൻബലം ഉണ്ടാകുകയില്ല. അത് ഒരു നാടോടി വിജ്ഞാനം പോലെ, ഒരു വായ്മൊഴി വഴക്കം പോലെ പൂർവികരായ മനുഷ്യരിൽ നിന്നും പകർന്നു കിട്ടിയതായിരിക്കാം അത്തരം ഐതിഹ്യങ്ങൾ. അപ്പം അങ്ങനെ നമുക്ക് ഐതിഹ്യങ്ങൾ, നിരവധിയായ ഐതിഹ്യങ്ങളുണ്ട്. അതുകൊണ്ടാണല്ലോ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യമാല തന്നെ ബൃഹത്തായ ഒരു പുസ്തകം തന്നെ തന്നെ ഒരുപാട് കഥകളുണ്ട്. അത് വായിച്ച് രസിക്കുവാനും ഒക്കെ ഉതകുന്ന തരത്തിലാണ് ആ ഒരു ബൃഹത്തായ പുസ്തകം രചിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പം കരുനാഗപ്പള്ളിയുടെ ചരിത്രം, അതായത് കരുനാഗപ്പള്ളി എന്ന സ്ഥലത്തിനോട് ചേർന്ന് ഈ പള്ളി എന്ന് വരുമ്പോൾ അതിൻ്റെ ആ വാക്കിൻ്റെ അവസാനം പള്ളികൾ എന്ന് കയറി വരുമ്പോൾ അത് നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പള്ളികൾ എന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്നൊക്കെയാണ്. പക്ഷേ പൂർവ്വകാലത്ത് നമ്മുടെ ബുദ്ധ വിഹാര കേന്ദ്രങ്ങളെയൊക്കെ പള്ളികൾ ചേർത്തായിരുന്നു അറിയപ്പെട്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ പള്ളിക്കൽ പുത്രൻ എന്ന് പറയുന്ന ഒരു ബുദ്ധ പ്രതിമ തന്നെ കരുനാഗപ്പള്ളിയിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ചരിത്രത്തിന്റെ വസ്തുത വെച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു കരുനാഗപ്പള്ളി എന്ന് വളരെ നിസ്സംശയം പറയാം. ഇത് പറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് വൈക്കം മുഹമ്മദ് ബഷീർ കരുനാഗപ്പള്ളി സന്ദർശിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ സന്ദർശിച്ച സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, കരുനാഗപ്പള്ളി ബുദ്ധവിഹാര കേന്ദ്രങ്ങളായിരുന്നല്ലോ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഒരുപക്ഷെ അദ്ദേഹം ആ കരുനാഗപ്പള്ളിയുടെ ചരിത്രം ആ നിലയ്ക്ക് ചരിത്രത്തിന്റെ പിൻബലത്തോടു കൂടി പഠിച്ചതിന്റെ വെളിച്ചത്തിലായിരിക്കാം.
ഈ ഓരോ നാടിൻ്റെയും ഓരോ പ്രദേശത്തിൻ്റെയും പേരുകൾ രൂപം കൊള്ളുന്നതിന് പിന്നിൽ ഈ വളരെ എന്താ പറയുന്നത്, ആ രൂപപ്പെടൽ എന്ന് പറയുന്നത് വ്യത്യസ്തമായ സംഭവങ്ങളുടെ, ചിന്തകളുടെ, വിശ്വാസത്തിൻ്റെ, ചരിത്രത്തിൻ്റെ ചില സംഗതികൾ ചേർന്നാണ് അത് രൂപപ്പെട്ട് ഇങ്ങനെ വരിക എന്ന് പറയുന്നത്. കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ പലതരത്തിലുള്ള പിന്നെ എന്താ പറയുന്നത് വാദങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറയാറുണ്ട്. കരിനാഗങ്ങളുടെ നാടാണ് കരുനാഗപ്പള്ളി എന്നായതെന്ന് പറയും. ഈ പള്ളി എന്ന് പറയുന്നത് ഉറപ്പായും അതിൽ സംശയലേശമന്യേയുള്ള ഒരു സംഗതി ബുദ്ധമതത്തിൻ്റെ സാന്നിധ്യമാണ്. കാരണം ബുദ്ധമതത്തിലാണ് ഈ പള്ളി എന്നുള്ള ഉപയോഗം. ഈ ഇസ്ലാം മതത്തിൽ മസ്ജിദാണ്, ക്രൈസ്തവ മതത്തിൽ ചർച്ചാണ്, പിന്നെ ഹൈന്ദവ മതത്തിൽ അമ്പലമാണ്. പക്ഷെ പള്ളി എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ എന്താ പറയുന്നത് നമ്മുടെ പിന്നെ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടാണ്. പള്ളിക്കപുത്രൻ എന്ന് പറയുന്ന ഒരു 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 പ്രതിമയോ അല്ലെങ്കിൽ ഒരു ആരാധനാമൂർത്തിയോ ഒക്കെ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. അതുള്ളത് പിന്നെ നമ്മുടെ മരുതൂർ കുളങ്ങരയിൽ നിന്നാണ് അത് കിട്ടിയതെന്നും മരുതൂർ കുളങ്ങരയിൽ വളരെ സവിശേഷമായ ഈ ബുദ്ധമതത്തിൻ്റെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട ചില ശേഷിപ്പുകൾ കിട്ടിയ ചരിത്രമൊക്കെയുണ്ട്. ഇത് ഈ പറഞ്ഞ പള്ളിക്കപ്പുത്രൻ എന്ന് പറഞ്ഞ ഒരു ഒരു അങ്ങനെ ലഭിച്ച ഒരു രൂപത്തെ അല്ലെങ്കിൽ അത്തരം ഒരു സംഗതിയെ കൃഷ്ണപുരം കൊട്ടാരത്തിലോ മറ്റോ സൂക്ഷിച്ചിട്ടുണ്ടെന്നൊക്കെ ഞാനിങ്ങനെ
അങ്ങനെ ഇവിടെ കരുനാഗം ഉള്ള ഒരു ഏരിയ ആയിരുന്നു. ഈ കാട് കുറ്റിക്കാടുകളൊക്കെ വെട്ടിപ്പൊളിച്ച് വന്നപ്പോൾ കരുനാഗത്തിനെ കാണുകയും അങ്ങനെയാണ് ഇത് കരുനാഗപ്പള്ളി എന്ന് പേര് കിട്ടാനുള്ള ഒരു കാരണം. ഇത് ഷേഖ് മസ്ജിദ് എന്ന് പറയും. ഇവിടെ ചരിത്രപ്രധാനമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭയങ്കരമായ നേർച്ചയും മറ്റു കാര്യങ്ങളൊക്കെയാണ്. വലിയ ഗ്രാമത്തൊക്കെ ഉള്ള സ്ഥലമാണ്. എല്ലാവർക്കും വലിയ വിശ്വാസമാണ്. പള്ളി നിൽക്കുന്ന ഭാഗത്ത് തന്നെ കുറ്റിക്കാടുകളായിരുന്നു. ആ കാടുകളൊക്കെ വെട്ടിത്തെളിച്ചപ്പോഴാണ് കരുനാഗത്തെ കാണുന്നത്. അങ്ങനെ ഈ കരുനാഗത്തെ ചരിത്രങ്ങൾ പറയുന്നതാണ്. ഈ കരുനാഗത്തെ പിടിച്ച് കൂട്ടാക്കി രാജാവിനെ കാഴ്ചവെച്ചു എന്നൊക്കെയാണ് മുൻകാലങ്ങളിലുള്ള ആ ഒരു ഇത്.
കരിനാഗങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഒരു പള്ളി പണിയുവാൻ ഇവിടുത്തെ രാജാവ് അനുവാദം നൽകുകയും അതൊരു ഷെയ്ക്കായിരുന്നു എന്നും അത് ആ കരിനാഗങ്ങളെയൊക്കെ അവിടെ നിന്നും അദ്ദേഹം മാറ്റിക്കൊണ്ട് അവിടെ ആ കാവ് വെട്ടിത്തെളിച്ച് അവിടെ ഒരു പള്ളി നിർമ്മിച്ചെന്നും ആ കരിനാഗങ്ങളെ ഒന്നും പിന്നീട് കാണാതായി എന്നും ഒക്കെ പ്രചരിക്കുന്ന ഒരു ഐതിഹ്യ കഥ കൂടി കരുനാഗപ്പള്ളിയുടെ പേരിനോടൊപ്പം പറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അതിനെയൊന്നും നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കുവാൻ കഴിയുകയില്ല, എന്നാൽ പൂർണ്ണമായും തള്ളിക്കളയുവാനും കഴിയുകയില്ല. കാരണം എന്നും ഈ സ്ഥലത്തിൻ്റെ ചരിത്ര സ്ഥലത്തിൻ്റെ പേരിനെ സംബന്ധിച്ച് വിവിധങ്ങളായ ഇത്തരം കെട്ടുകഥകളും ഐതിഹ്യങ്ങളും ചരിത്രത്തിൻ്റെ പിൻബലമുള്ള വസ്തുതാപരമായ കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഷെയ്ഖ് മസ്ജിദ് എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ എൻ്റെ ഒരു സംശയം പറയാം. ഷെയ്ഖ് എന്ന് പറയുന്നത് അറബ് നാട്ടുകളിൽ രാജാക്കന്മാർക്ക് തുല്യമായിട്ടുള്ള അവിടുത്തെ ഭരണകർത്താക്കളെയാണ് പറയുന്നത്. അവിടെ അവിടുന്ന് ഒരു ഷെയ്ഖ് വന്ന് ഇവിടുത്തെ രാജാവിനോട് കുറച്ച് സ്ഥലം ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ, ആ രാജാവായ അന്നത്തെ രാജാവ് ഒരു മോശം സ്ഥലം ഒരിക്കലും കാണിച്ചു കൊടുക്കുകയില്ല. നമുക്ക് സ്വാഭാവികമായിട്ടറിയാം. കാരണം വിശാലമായ ഒരർത്ഥത്തിൽ മതസാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു അന്തരീക്ഷം അന്ന് ഇതിനേക്കാൾ കൂടുതൽ അവിടെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഏക്കർ കണക്കിന് കിടക്കുന്ന, നൂറുകണക്കിന് ആയിരക്കണക്കിന് ഏക്കർ കിടക്കുന്ന രാജാവിൻ്റെ അധീനതയിലുള്ള ഒരു ഭൂമിയുടെ ഒരു ഭാഗം അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയും അവിടെ യാദൃച്ഛികമായി ചിലപ്പോൾ കരുനാഗങ്ങളൊക്കെ വന്നിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഐതിഹ്യ കഥയെ തന്നെ നമുക്ക് വസ്തുതാപരമായി പഠനം നടത്തിയാലും അതൊരു സ്ഥലം വിട്ടുകൊടുത്തപ്പോൾ അത് മനഃപൂർവ്വമായ ഒരു വിട്ടുകൊടുക്കലായിരിക്കുന്നില്ല, കരുനാഗങ്ങളുള്ള ഒരു സ്ഥലം കാണിച്ചു കൊടുക്കലായിരുന്നില്ല. കുറേ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ അവിടെ ചെന്നിട്ട് പള്ളി വെച്ച് വെച്ചിട്ടുണ്ടാകാം എന്ന് നമുക്ക് കരുതാം. അതായിരിക്കാം ഇന്ന് നമ്മൾ താജ്മഹൽ മോഡലിൽ പണി തീർത്തിട്ടുള്ള ആധുനിക മോഡലിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഷൈഖ് മസ്ജിദ് എന്നറിയപ്പെടുന്ന പള്ളി. അപ്പോൾ അത് കരുനാഗപ്പള്ളി എന്ന് അങ്ങ അങ്ങനെയാണ് കരുനാഗപ്പള്ളി എന്ന് പേര് വന്നത് എന്ന് ഒരു കഥയും പറയുന്നുണ്ട്. അത് ഐതിഹ്യത്തിൻ്റെ പിൻബലത്തോടു കൂടി പറയേണ്ട ഒരു കഥയാണ്. കുറച്ചുകൂടി ചരിത്രത്തിൻ്റെ പിൻബലത്തോടു കൂടി പറയേണ്ടത് നമുക്ക് ഈ ബുദ്ധവിഹാര കേന്ദ്രങ്ങൾ അറിയപ്പെട്ടത് പള്ളികൾ ചേർന്നുള്ളതായിരുന്നു. കാഞ്ഞിരപ്പള്ളി ആയാലും കരുനാഗപ്പള്ളി ആയാലും അങ്ങനെ ഒരുപാട് പള്ളികൾ ചേർന്നുള്ള സ്ഥലങ്ങളുണ്ട്. അത് ബുദ്ധവിഹാര കേന്ദ്രമായിട്ട് കാണാം എന്നാണ് പറയുന്നത്. അതിന് തെളിവായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിരുന്ന ഒരു പള്ളിക്കൽ പുത്രൻ എന്ന് പറയുന്ന ഒരു ബുദ്ധ വിഗ്രഹം, നമുക്ക് അമരൂർ കുളങ്ങരയിലെ കുളത്തിൽ നിന്ന് കിട്ടിയ ഒരു ബുദ്ധ വിഗ്രഹം ഇന്ന് വളരെ നമ്മുടെ കൺമുട്ടത്ത് കാണുന്ന ഇന്നത്തെ ചരിത്ര നിർമ്മിതിക്ക് ഉതകുന്ന തരത്തിൽ നമ്മുടെ കൃഷ്ണപുരം കൊട്ടാരത്തിന്റെ മുൻവശത്ത് അത് സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
പിന്നെ കൗതുകമുണർത്തുന്ന ഒരുപാട് പേരുകൾ ഈ കരുനാഗപ്പള്ളിയിൽ തന്നെയുണ്ട്. ഡ്രൈവർ മുക്ക്, കൂട്ടപ്പം മുക്ക്, പിന്നെന്താണ് പറയുന്നത്, ഇപ്പൊ ചില മുക്കുകൾ കാലം മാറുമ്പോൾ ചില പേരുകൾ ആളുകൾക്ക് അപമാനമായതുകൊണ്ട് മാറ്റി പറയും. കൂത്തിച്ചി മുക്കെന്ന് പറയുന്ന മുക്ക് പിന്നെ അതിന് വേറെന്തെങ്കിലും പേര് കണ്ടെത്തുന്നു. പോത്തുമുക്കുണ്ടായിരുന്നു ഈ കായംകുളത്ത്, പിന്നെ അതൊരു ഒരു ഒരു മോശം പേരാണെന്ന് തോന്നിയിട്ട് അതിന് I K junction എന്നാക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പലതരം രൂപാന്തരണങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ടാകാറുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പൊ ഏതായാലും ഈ പറയുന്ന ഈ എന്താ പറയുന്നത്, നമ്മൾ പറയുന്ന ഈ ഭൂതകാലത്തിൻ്റെ ചരിത്രം, ആ ചരിത്രത്തിൻ്റെ അന്വേഷണം പ്രത്യേകിച്ച് ഈ വർത്തമാനകാല ബോധ്യങ്ങളെ ഒന്നും സ്വാധീനിക്കുന്നതല്ല. ഏത് സംഗതിയെയും അപ്പോൾ അനുഭവിക്കുന്ന വികാരങ്ങളുടെ അല്ലെങ്കിൽ അപ്പോൾ അനുഭവിക്കുന്ന ഒരു ഒരു സ്വാഭാവികതയുടെ പശ്ചാത്തലത്തിൽ നിന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. പണ്ടെങ്ങനെ ഉണ്ടായി എന്നുള്ളതിനേക്കാൾ ഇപ്പോഴെങ്ങനെ വർത്തമാന കാലഘട്ടത്തിൽ അത് നിലനിൽക്കുന്നു, മുന്നോട്ട് പോകുന്നു എന്നുള്ളതിനൊരു വളരെ പ്രസക്തിയുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള കേരളത്തിലെ ഒരു ഒരു അർബൻ പിന്നെ ടൗണാണ് കരുനാഗപ്പള്ളി. വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ കരിമണൽ, കയർ, കായൽ, അങ്ങനെ കെ ചേർത്തുള്ള ഒരുപാട് സംഗതികളുണ്ട്. കെ കരുനാഗപ്പള്ളി എന്ന് വേണമെങ്കിൽ കരുനാഗപ്പള്ളിയുടെ ഈ കാ ചേർത്ത് വെച്ച് പറയാം. അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ലോകമറിയപ്പെടുന്ന കരിമണൽ എന്ന് പറയുന്നത് നമുക്ക് മാത്രം സ്വന്തമാണ്. ക്യൂ ഗ്രേഡ് എന്നാണ് ആ കരിമണലിന് അറിയപ്പെടുന്നത്. അത് പണ്ട് കയറ് പിരിക്കുന്നതിന് വേണ്ടി, ഈ തൂക്കമുണ്ടാകുന്നതിന് വേണ്ടി കയറിനകത്തേക്ക് ഈ മണ്ണ് വാരിയിട്ട് പിരിക്കുകയും അത് ഒരു ജർമ്മൻ ശാസ്ത്രജ്ഞൻ, ഷോൺബർഗ് എന്ന് പറയുന്ന ഒരു ജർമ്മൻ ശാസ്ത്രജ്ഞൻ ഒരു ലാബിൽ കയറിൻ്റെ ബലം പരിശോധിച്ചപ്പോൾ അതിൽ തിളങ്ങിയ ഒരു കറുത്ത മുത്തുകൾ, വളരെ ഗ്ലെയറിംഗ് ആയിട്ടുള്ള ഒരു കറുത്ത മുത്തുകൾ ഉണ്ടായിരുന്നു. അവസാനം അത് കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിനി കയറ് വേണ്ട, ഈ കറുത്ത മുത്ത് മതി എന്ന് പറഞ്ഞിട്ടാണ് കപ്പലിൽ കരിമണൽ നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് കയറി പോകുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കയറിന് വില കിട്ടാൻ വേണ്ടി കരിമണലിട്ടെങ്കിലും പിന്നെ കയറ് താഴേക്ക് പോവുകയും കരിമണൽ കുതിച്ചു കയറുകയും ചെയ്തു. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകൾ ഈ പ്രകൃതിയാൽ നമ്മുടെ നാടിനുണ്ട് എന്നുള്ളത് കരുനാഗപ്പള്ളിയുടെ ഒരു സവിശേഷ.
കരുനാഗപ്പള്ളിയുടെ നാമധേയവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ഐതിഹ്യങ്ങളാണ് നിലവിലുള്ളത്. അത് ഏതെങ്കിലും മതത്തിന്റെ പേരിലോ സംസ്കാരത്തിന്റെ പേരിലോ ഒന്നും തന്നെയല്ല അറിയപ്പെടുന്നത്. ഒരു കരുനാഗപ്പള്ളിക്കാരൻ എന്ന നിലയിൽ അങ്ങേയറ്റം അഭിമാനമാണ് ഓരോ കരുനാഗപ്പള്ളിക്കാർക്കുമുള്ളത്. കാരണം മതമൈത്രി ഏറ്റവും നന്നായി കൊണ്ടുപോകുന്ന ഒരു പ്രദേശം, സംസ്കാരപരമായി ഏറ്റവും നിലയിൽ ഉയർന്ന ചിന്താഗതിയുള്ള കുറേയധികം മനുഷ്യർ, ഒറ്റ ഒറ്റക്കെട്ടായി ജീവിക്കാനും ഒറ്റ മനസ്സോടെ മുൻപോട്ട് പോകാനും ജാതി മത വർണ്ണത്തിനപ്പുറത്തേക്ക് ചിന്തിക്കുന്ന കുറേയധികം ആളുകളാണ് നമ്മുടെ കരുനാഗപ്പള്ളി പ്രദേശത്തിലുള്ളത് എന്നുള്ളത് തന്നെ കരുനാഗപ്പള്ളിക്കാരൻ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. അതുപോലെ തന്നെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ നാമധേയത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ഐതിഹ്യങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. അതിലെ ഒരു ഐതിഹ്യം ഞാൻ എവിടെയോ ഒന്ന് വായിച്ചതാണ്. അതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്, പണ്ട് ബുദ്ധ മതം ഈ കരുനാഗപ്പള്ളി മേഖലയിൽ വളരെ വ്യാപകമായി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ ബുദ്ധമതത്തിനെ അറിയപ്പെടുന്നത് പള്ളികൾ എന്ന നാമത്തിൽ തന്നെയാണ് അതിൻ്റെ വിശ്വാസങ്ങളെ അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും ഒരു ബുദ്ധന്റെ പ്രതിമ, പള്ളിക്കൽ പുത്രൻ എന്ന ഒരു ബുദ്ധപ്രതിമ മരുതൂക്കുളങ്ങരയിൽ നിന്ന് ലഭിക്കുകയും ഇന്നത് കൃഷ്ണപുരം കൊട്ടാരത്തിൽ സൂക്ഷിക്കപ്പെടുകയും അവിടെ വിനോദസഞ്ചാരികൾക്ക് അത് യഥേഷ്ടം കാണാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലുമാണ് ഉള്ളത്. അപ്പോൾ ഈ പറയപ്പെടുന്ന ബുദ്ധപ്രതിമ പള്ളിക്കൽ പുത്രൻ എന്ന പള്ളി എന്ന നാമധേയത്തിൽ ചേർത്ത് വരുന്ന ആ പ്രതിമയുമായി ബന്ധപ്പെട്ടാണ് കരുനാഗപ്പള്ളി എന്ന പേരിന്റെ ഒരു ഐതിഹ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കരുനാഗപ്പള്ളി എന്ന് പേര് വരാൻ കാരണം നമ്മൾ കൊച്ചുനാൾ തൊട്ട് കേട്ട കഥകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കരുനാഗങ്ങളായിരുന്നു. അങ്ങനെ കരുനാഗങ്ങളുടെ നാട് നാട് അത് പറഞ്ഞ് പറഞ്ഞ് കരുനാഗപ്പള്ളി എന്നായെന്നാണ് നമ്മുടെ പഴയ ആൾക്കാരൊക്കെ നമ്മൾ പറഞ്ഞത് കേട്ടിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ ഈ കരുനാഗങ്ങൾ ഒരുപാടുള്ള സ്ഥലമായതുകൊണ്ട് ഈ നമ്മുടെ കരുനാഗപ്പള്ളി പള്ളിയുണ്ട്. അവിടെ കരുനാഗങ്ങളെ കൊണ്ട് അടക്കി അങ്ങനെയാണ് കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി എന്നുള്ള പേര് വന്നതെന്നാണ് നമ്മുടെ ഒരു കേട്ടറിവ്.
മറ്റൊരു ഐതിഹ്യം അതുമായി ബന്ധപ്പെട്ടുള്ളത്, ഒരു മതപുരോഹിതൻ അദ്ദേഹം തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ആദ്യം അദ്ദേഹം ഓച്ചിറയിലെത്തുകയും പിന്നീട് പുതിയകാവ് എന്ന പ്രദേശത്തെത്തുകയും ചെയ്തു. അന്നത്തെ നാട്ടുരാജാവിനോട് അല്പം സ്ഥലം ആവശ്യപ്പെടുകയും ആ നാട്ടുരാജാവ് അദ്ദേഹത്തിനായി ആ പ്രത്യേകമായ ഒരു സ്ഥലമാണ് നൽകപ്പെട്ടത്. ആ സ്ഥലത്തിന്റെ പ്രത്യേകത കരിനാഗങ്ങൾ കൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. അവിടുത്തെ ജനങ്ങൾക്കൊക്കെ നടക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു ആ പ്രദേശമുണ്ടായിരുന്നത്. എന്നാൽ ഈ മഹാൻ അവിടെ എത്തുകയും ഈ കരിനാഗങ്ങളെ മുഴുവനായി അദ്ദേഹം ഒരു കൂട്ടിലാക്കി ആ രാജാവിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവെക്കുകയും അത് തുറന്നു വിട്ടപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഇറങ്ങി ഓടി വളരെ ഭയപ്പെട്ടു എന്നൊക്കെയാണ് ചരിത്രവുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്നത്. അദ്ദേഹം തന്നെ അതിനെ തിരികെ കൂട്ടിലാക്കി ഈ ഈ പറയപ്പെടുന്ന പ്രദേശത്ത് കൊണ്ടുവന്ന് തിരിച്ച് ആ കരുനാഗങ്ങളെ വിടുകയും പിന്നീട് അവിടെ കരുനാഗങ്ങൾ ഒന്നുപോലും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ആ പ്രദേശത്ത് പിന്നെ ഒരു പള്ളി നിർമ്മിച്ചു എന്ന തരത്തിലൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതെനിക്ക് തോന്നുന്നൊരു പ്രത്യേകമായ ഒരു ഏതെങ്കിലും മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലോ അല്ല അതറിയപ്പെടുന്നത്. മറിച്ച് ഇവിടുത്തെ ഈ ബുദ്ധപ്രതിമയും അതുപോലെ തന്നെ ഈ മഹാനെ ഈ പറയപ്പെടുന്ന മഹാന്റെ ഒരു കഥയുമായും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് കരുനാഗപ്പള്ളി എന്ന പേര് വന്നത് എന്നാണ് എനിക്ക് പൊതുവായി മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കരുനാഗപ്പള്ളി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ വേണമെങ്കിൽ പറയും, അതിലല്പം ചിലപ്പോൾ ഒരു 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 സ്വാർത്ഥതയൊക്കെ ഉണ്ടാവും ആ വാക്കുകളിൽ, എങ്കിലും ഞാൻ പറയും കരുണയുടെ നാടാണ് കരുനാഗപ്പള്ളി എന്ന് വേണമെങ്കിൽ ഞാനിപ്പോൾ പറയും. കാരണം പല സന്ദർഭങ്ങളിലും നമ്മുടെ പ്രളയമൊക്കെ ഉണ്ടായ സമയത്ത്, മധ്യ കേരളത്തിൽ പ്രളയമൊക്കെ ഉണ്ടായപ്പം ഏറ്റവും കൂടുതൽ ഈ പറയുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഒരു ബേസ് സ്റ്റേഷനായി മാറിയത് കരുനാഗപ്പള്ളിയാണ്. പിന്നെ അതെല്ലാം ഓരോരോ പ്രത്യേകതയാണ്. പിന്നെ കരുനാഗപ്പള്ളിയെ പലപ്പോഴും ആക്ഷേപിക്കാറുണ്ട് പലരും പല രീതിയിലും, കള്ളപ്പണമാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ ഇങ്ങനെ അകലെ നിന്ന് പറഞ്ഞ് ആളുകൾ ആശ്വാസം കൊള്ളുന്നതിനപ്പുറത്ത് അപ്പുറത്ത് യാഥാർത്ഥ്യമൊന്നുമില്ല. നാനാജാതി മതസ്ഥരും വളരെ സൗഹൃദപൂർവ്വം മുന്നോട്ട് പോകുന്നുണ്ട്. പല എന്താ പറയുന്നത് വിദ്വേഷവും വെറുപ്പും ഒക്കെ സൃഷ്ടിക്കുന്നവർ ഉണ്ടായത് കരുനാഗപ്പള്ളിയിലാണെന്നൊക്കെ പറഞ്ഞ് ദൂരെ നിന്ന് പറയുന്നെങ്കിലും അതൊന്നും കരുനാഗപ്പള്ളിയുടെ ഹൃദയം അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ അങ്ങനെ ഏറ്റെടുത്തിട്ടില്ല. അത് ഈ മണ്ണിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്.
അങ്ങനെ വ്യത്യസ്തമായ ചിന്താധാരകളും ചരിത്രത്തിൻ്റെ വസ്തുതകളും ഐതിഹ്യമായി പകർന്നു കിട്ടിയ നാടോടി വിജ്ഞാനത്തിൻ്റെ കഥകളും ചേർന്നുകൊണ്ടുള്ള പേരാണ് കരുനാഗപ്പള്ളി എന്ന് പറയുന്നത്. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് വിശ്വസിക്കുകയും ഏത് വേണമെങ്കിലും നമുക്ക് പൂർണ്ണ പൂർണ്ണമായും തള്ളിക്കളയാതെയും ഇരിക്കാം. അങ്ങനെ ഏത് സ്ഥലത്തിനെ കുറിച്ചാണ് പറഞ്ഞ ചോദിച്ചാലും ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അതൊരു ബഹുസ്വര സമൂഹത്തിൽ അത് അത്തരം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വേണം എന്നുള്ളതാണ്. മാത്രമല്ല, ചരിത്രത്തിൻ്റെ പോരാട്ടങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാലും ചരിത്രകാരന്മാരിലെല്ലാം ഇത്തരം വ്യത്യസ്തമായ ചിന്താധാരകളും അഭിപ്രായങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ കരുനാഗപ്പള്ളി എന്ന സ്ഥലത്തെക്കുറിച്ചും കരുനാഗപ്പള്ളി എന്ന പേരിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ കേട്ടതൊന്നുമല്ല, നിങ്ങൾക്കറിയാവുന്നത് മറ്റൊരു കഥയോ ഐതിഹ്യമോ ചരിത്രമോ ആണെങ്കിൽ തീർച്ചയായും കമന്റായി എഴുതി അറിയിക്കുക. ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.